എഴുപത്തിയേഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ മുഴുവൻ ശ്രദ്ധയും കവർന്നത് ഇന്ത്യയിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകരാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേര് All We Imagine as Light സംവിധായിക പായൽ കപാഡിയുടേതാണ്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ പായൽ കപാഡിയുടെ വിദ്യാർത്ഥി ജീവിതം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സമരം ചെയ്തതിന് വിദ്യാർത്ഥിനിയായ പായൽ കപാഡിയക്കെതിരെ ബി ജെ പി അനുഭാവിയും നടനുമായ ഗജേന്ദ്ര ചൗഹാൻ, പ്രശാന്ത് പത്രബെ എന്നിവരുടെ കീഴിലുള്ള എഫ് ടി ഐ I നേതൃത്വം അന്ന് അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ ലോകമറിഞ്ഞിരുന്നില്ല അത് വളർച്ചയ്ക്ക് മുമ്പുള്ള വിഘ്നമായിരുന്നുവെന്ന്. പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാവ്യവൽക്കരണത്തിനെതിരെ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി മുപ്പത്തൊമ്പത് ദിവസത്തോളം നീണ്ട സമരം നടത്തിയിരുന്നു. മഹാഭാരതം സീരിയലിൽ ഏതോ രാജാപ്പാട്ട് വേഷം കെട്ടിയെന്ന ഒറ്റ യോഗ്യതയിൽ ഗജേന്ദ്ര ചൗഹാൻ എന്ന സി ഗ്രേഡ് നടനെ ഇന്ത്യൻ സിനിമയുടെയും പുരോഗമന ചിന്തയുടെയും മഹാപാരമ്പര്യം പേറുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനാക്കിയ കുൽസിത രാഷ്ട്രീയത്തിനെതിരെ വിദ്യാർത്ഥികൾ നാല് മാസത്തിലേറെ സമരം ചെയ്തു. ബി ജെ പി അനുഭാവികളുടെ നടപടിയെ തുടർന്ന് പായൽ കപാഡിയ ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും ചൗഹാനെതിരെ നീണ്ടുനിന്ന പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് എഫ് ടി ഐ I അവരുടെ ഗ്രാന്റ് വെട്ടിക്കുറച്ചു. സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്ന പ്രശാന്ത് പത്രബേയുടെ ഓഫീസിനു മുന്നിൽ ധർണയിരുന്നതിന് പായലിനെതിരെ പൂനെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. മുപ്പത്തഞ്ച് കുട്ടികൾക്കെതിരെയാണ് പൂനെ പോലീസ് അന്ന് കേസെടുത്തത്. അതേ വർഷം തന്നെയാണ് പായൽ ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് എന്ന പതിമൂന്ന് മിനിറ്റുള്ള ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ സിനിമ കാനിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ നിലപാട് മയപ്പെടുത്തി തങ്ങൾ പായലിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് അന്നത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഭൂപേന്ദ്ര കൈന്തോല രംഗത്തെത്തി. തന്റെ വിദ്യാർത്ഥി ജീവിതത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാനിൽ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ച A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന രണ്ട് പേരുടെ പ്രണയത്തെക്കുറിച്ചായിരുന്നു ഡോക്യുമെന്ററി. പരസ്പരം പ്രണയിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒരേ ജാതിയിൽ നിന്നുള്ളവരല്ല എന്നതിന്റെ പേരിൽ കുടുംബം വിലക്കേർപ്പെടുത്തുകയും പരസ്പരം പിരിയേണ്ടി വരികയും ചെയ്യുന്നതാണ് പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട്നൈറ്റ് എന്ന വിഭാഗത്തിലാണ് ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ Watermelon Fish and Half Ghost ആണ് പായലിന്റെ ആദ്യത്തെ സിനിമ. രണ്ടായിരത്തി പതിനേഴിൽ The Last Mango Before the Monsoon എന്ന സിനിമ ചെയ്തു. ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എഡിറ്റിംഗും ചെയ്തത് പായൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ And What Is Summer Saying എന്ന സിനിമയും ഒരുക്കി. വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് പായൽ ഈ സിനിമകൾ ചെയ്തത്. അതേസമയം All We Imagine as Light Payal കപാഡിയുടെ ആദ്യ ഫിക്ഷൻ ഫീച്ചർ സിനിമയാണ്. തിരക്ക് പിടിച്ച മുംബൈ നഗരത്തിൽ ജോലിയുടെ ഭാഗമായി എത്തിയ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥയാണ് സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ സംവിധായികയായി പായൽ ഇന്ന് ചരിത്രം കുറിക്കുമ്പോൾ ബി ജെ പിയുടെ കലയ്ക്കും കലാകാരനും നേരെ കെട്ടിയ മതിലുകൾ കൂടിയാണ് തകർന്നു പോകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.